ഹായ് കൂട്ടുകാരെ, Changayi vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. പുട്ടുണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഞാനൊരു കവറ് വേർമസല്ലി എടുത്തിട്ടുണ്ട്. വേർമസല്ലി ഇത് വറുത്തിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ വറുക്കാത്ത വേർമസല്ലി ആണെങ്കിലും ഒരു കുഴപ്പമില്ല. ഞാനൊരു ബൗളിലേക്ക് ഈ വേർമസല്ലി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ വെർമസല്ലിയൊക്കെ ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഫുൾ വാച്ച് ചെയ്തതിന് ശേഷം വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ബെർമസല്ലിയിലേക്ക് കുറച്ച് ചൂട് വെള്ളം ഒഴിക്കുന്നുണ്ട്. നല്ല തിളച്ച വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൽ കുറച്ച് ഉപ്പ് കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അല്ലാതെ തിളച്ച വെള്ളം ഇതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബെർമസല്ലി നല്ല സോഫ്റ്റായിട്ട് ആയി പോകും കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ട് പുട്ട വയ്ക്കാനായിട്ട് എടുക്കുമ്പോഴത്തേക്ക് വളരെ കുഴഞ്ഞ പരുവത്തിലായിരിക്കും പിന്നെ കിട്ടുന്നത്. ഇനി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു കണ്ണരി വേലയിലേക്ക് മാറ്റി കൊടുക്കാമേ. അപ്പോൾ നമ്മുടെ ബെർമസല്ലിയൊക്കെ ഇവിടെ ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ അരിപ്പയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ പച്ചവെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാവേ. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ ഒരു 2-3 മിനിറ്റ് എന്നുള്ളത് 5-10 മിനിറ്റ് വെച്ച് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മുടെ വെർമസല്ലിയൊക്കെ ഞാനൊരു കണ്ണരി വലയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് തേങ്ങ ഞാനിവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു അര ബൗൾ തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3-4 ഏലക്കയുടെ കുരു കൂടി ഞാൻ ഇട്ട് കൊടുത്ത് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ഇവിടെ പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബെർമസല്ലിയുടെ കൂട്ടിലേക്കാണ് ഇത് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ പൊടിച്ചെടുത്ത തേങ്ങയൊക്കെ ഞാൻ ബെർമസല്ലിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഷുഗറൊക്കെ ഉള്ള ആൾക്കാരോ അല്ലെങ്കിൽ മധുരം കഴിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ബെർമസല്ലി പുട്ടിലേക്ക് പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. അതിന് പകരം കുറച്ചുകൂടി തേങ്ങ ഒന്ന് തിരുമി മിക്സിയിലിട്ടൊന്ന് പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അതും ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ നെയ്യിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു ടൈമിൽ ഒരു സ്പൂൺ നെയ്യ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ നെയ്യൊന്നും ചേർത്തിട്ടില്ല. ഇനി ഞാനിതൊരു ചിരട്ടപ്പുട്ടിൻ്റെ ചില്ലിയിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഫുൾ വാച്ച് ചെയ്തതിന് ശേഷം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ ഞാൻ ബെർമസല്ലിയൊക്കെ ഈ ഒരു പുട്ടിൻ്റെ ചില്ലിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി തേങ്ങ നമുക്ക് വെച്ച് കൊടുക്കാവേ. അപ്പോൾ തേങ്ങ എത്രത്തോളം ഇടുന്ന അത്രത്തോളം നമ്മളെ പുട്ടിന് ടേസ്റ്റ് കൂടും കേട്ടോ. ഈ ഒരു പുട്ടിനെന്നല്ല, ഏത് പുട്ട വെച്ചാലും ഇങ്ങനെ തേങ്ങ തോനെ ഇട്ട് കൊടുത്താൽ ആ ഒരു പുട്ടിന് പ്രത്യേകം ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി ബെർമസല്ലി നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇവിടെ ഞാൻ ബെർമസല്ലിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി തേങ്ങയൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് മൂടി കൊടുക്കാം കേട്ടോ. മൂടി കൊടുത്തിട്ട് നമുക്കൊരു കുക്കറിലേക്കാണ് ഇത് മാറ്റി കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനൊരു കുക്കറിലേക്ക് നമ്മുടെ പുട്ടൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുട്ടിന് ആവിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പുട്ടിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്പോഞ്ചി ആയിട്ടുള്ള പുട്ട് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കുഞ്ഞു മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പുട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി റെസിപ്പീസുമായിട്ട് ഞാൻ വീണ്ടും എൻ്റെ ചാനലിൽ എത്തുന്നതായിരിക്കും. ടാറ്റാ.